അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഷെയ്ഖ് അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അത്ഭുതകരമായ കറാമത്തുകളും മഹാനുകൾ വഫാത്തായപ്പോൾ ഉണ്ടായ അത്ഭുത സംഭവങ്ങളും അതിനെ തുടർന്ന് നിരവധി അനവധി ആളുകൾ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് യഹൂദികളും നസാറാക്കളും കടന്നു വന്നതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പരാമർശിച്ചു. മഹാന്മാരുടെ കറാമത്തുകളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം അവർ വലിയ ആളുകളെന്ന് അവർ മറ്റുള്ളവരെ അറിയിക്കുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു അത്ഭുത സിദ്ധി കാണിക്കുകയോ കാണിച്ചിട്ട് പേരെടുക്കുകയോ ഒന്നും അല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവരുടെ കറാമത്തുകൾ കാണിക്കുന്നത് വളരെയധികം അതിന് മടിച്ചിരുന്നു എന്നും അത് ജനങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിച്ചിരുന്നു എന്നുമൊക്കെ കിതാബുകളിൽ കാണാം. മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്തുകൾ അവിടുത്തെ വഫാത്തിന് ശേഷവും അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്നു. മഹാനായ ഷെയ്ഖ് ജീലാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെയും അങ്ങനെ തന്നെ. ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്തുകൾ സുവിദിതമായി ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ അവിടുത്തെ റാത്തീബ് നടക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നതായി റിപ്പോർട്ടുകളിൽ കാണാം. അതിലൊന്നാണ് മഹാനവറുകളുടെ പേരിലുള്ള റാത്തീബ് നടക്കുമ്പോൾ മനുഷ്യർക്ക് ഈമാൻ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, അള്ളാഹുവിൻ്റെ കുദ്റത്ത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ മഹാനുകളുടെ കറാമത്തുകൾ ഈ റാത്തീബ് നടക്കുന്ന സമയത്ത് വ്യക്തമാക്കുന്നു, അത് വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കും. പക്ഷെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, ഏതൊരു കാര്യത്തിൻ്റെ പിന്നിലും വ്യാജന്മാരും അതുപോലെ അതിൻ്റെ പേരിൽ കള്ളത്തരം കാണിക്കുന്നവരുമൊക്കെ ഉണ്ട്. പലപ്പോഴും ഈ കള്ളത്തരങ്ങളെ പൊലിപ്പിച്ച് കാണിച്ചാണ് നല്ല പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യങ്ങളുമൊക്കെ മറച്ചു പിടിക്കുന്നത്. മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ റാത്തീബിൻ്റെ കാര്യത്തിലും പലപ്പോഴും പല സ്ഥലങ്ങളിലും വ്യാജന്മാർ യാഥാർത്ഥ്യമുള്ളവരെക്കാൾ കൂടുതൽ അരങ്ങ് തകർക്കുന്നത് കൊണ്ട് പലപ്പോഴും കുത്ത് റാത്തീബ് വിമർശിക്കപ്പെടാറുമുണ്ട്. കാരണം ഇതിൻ്റെ ഇജാസത്തില്ലാതെ വെറും സാമ്പത്തികമായ ലാഭത്തിന് വേണ്ടി മാത്രം അല്ലെങ്കിൽ അവർക്ക് പേരെടുക്കാൻ വേണ്ടി മാത്രം കുറെ കൺകിട്ട് വിദ്യകൾ കാണിച്ചിട്ട് റാത്തീബ് എന്ന പേരിൽ പല സ്ഥലത്തും പല മാജിക്കുകളും കാണിക്കുന്ന ചില വിഭാഗങ്ങൾ ഇറങ്ങിയിട്ടുള്ളത് കൊണ്ട് യഥാർത്ഥ കുത്ത് റാത്തീബ് എന്ന് പറയുന്ന സംഭവങ്ങൾ പലപ്പോഴും വിമർശിക്കാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ നേരിട്ട് ബോധ്യപ്പെട്ടതും നമ്മുടെ ശൈഖുനമാർ പ്രത്യേകിച്ച് വെമ്പേനാട് ഉസ്താദ് അടക്കം അംഗീകരിക്കുന്നതുമായ റിഫായി റാത്തീബും കുത്ത് റാത്തീബും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ റാത്തീബിൽ നമ്മൾക്ക് വേണമെങ്കിൽ പോലും മഹാനകളുടെ കറാമത്ത് നേരിട്ട് ബോധ്യപ്പെടാൻ അള്ളാഹ് ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പലപ്പോഴും നിരീശ്വരവാദങ്ങളും നിർമ്മിതവാദങ്ങളും പറയുമ്പോൾ അതങ്ങനെയല്ല, അള്ളാഹുവിൻ്റെ കുദ്റത്ത് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാം, മഹാന്മാരുടെ കറാമത്ത് നമുക്ക് നേരിട്ട് നമ്മുടെ ശരീരത്തിൽ അത് കണ്ടു ബോധ്യപ്പെടാം എന്നുള്ള രൂപത്തിൽ കുത്തറാത്തീബ് നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളാണ് ഞാൻ.
നമ്മുടെ മുന്നിൽ വെച്ച് മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ റാത്തീബ് തുടങ്ങുകയും ആ റാത്തീബ് ആരംഭിച്ച് അതിൻ്റെ പ്രത്യേകമായ ഔറാദുകൾ തുടങ്ങുകയും ചെയ്യുമ്പോൾ ആയുധങ്ങൾ എടുത്ത് ശരീരങ്ങളിലോ അല്ലെങ്കിൽ നമ്മളുടെ അവയവങ്ങളിലോ ഒക്കെ മുറിവേൽപ്പിച്ച് യാതൊരു തരത്തിലുള്ള വേദന ഉണ്ടാകാതെയും യാതൊരു പ്രയാസമുണ്ടാകാതെയും മഹാനുകളുടെ പേരിൽ നടക്കുന്ന റാത്തീബിൻ്റെ ഇടയ്ക്ക് തന്നെ ആ മുറിവ് കൂടിച്ച് വേദന ഉണ്ടാകാത്ത തരത്തിൽ അത് അവസാനിപ്പിക്കുന്ന, അത് അത്ഭുതകരമായി ശിഫയാക്കപ്പെടുന്ന പ്രവണത പലപ്പോഴും നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്തുകൾ ഇന്നും നമുക്ക് നേരിട്ട് ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഉണ്ട് എന്ന് ഉറപ്പായിട്ടും പറയാൻ സാധിക്കും. ഇന്നും ആ റാത്തീബ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്, അതിൻ്റെ പിന്നിൽ കുറെ വ്യാജന്മാർ വിലസുന്നുണ്ട്. വ്യാജന്മാർ റിഫായ് റാത്തീബ് എന്ന പേരിൽ ചില കാട്ടിക്കൂട്ടലുകൾ, മാജിക്കുകൾ നടത്താറുണ്ട്. അതും റിഫായ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്തുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എന്നാൽ യഥാർത്ഥത്തിൽ മഹാനുകളുടെ റാത്തീബിൻ്റെ ഇജാസത്ത് കിട്ടിയ ആ ഇജാസത്ത് പ്രകാരം കുത്രാത്തീബ് നടത്തുന്ന എത്രയോ സയ്യിദന്മാരും മഹാരഥന്മാരും ഉണ്ട്. എൻ്റെ അറിവിൽ തൃശ്ശൂർ ചാവക്കാട്, അതുപോലെ തന്നെ കീക്കോട് തങ്ങന്മാരുടെ ഇജാസത്തോടു കൂടി നടത്തുന്നതൊക്കെ നേരിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇറാഖ് പോലുള്ള രാജ്യങ്ങളിൽ മഹാനുകളുടെ ഇജാസത്തോടു കൂടി മഹാനുകളുടെ റാത്തീബിൻ്റെ യഥാർത്ഥ ഇജാസത്തുള്ള ജനങ്ങൾ അള്ളാഹുവിൻ്റെ കുദ്റത്ത് നേരിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പാമ്പുകളെയും സർപ്പങ്ങളെയും ഒക്കെ ശരീരത്തിൽ കയറ്റുന്ന, അല്ലെങ്കിൽ ആ മഹാനുകളുടെ റാത്തീബിൻ്റെ ഇടയ്ക്ക് അത്ഭുതകരമായ പ്രവണതകൾ കാണിക്കുന്ന ചില സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ അതിസാഹസികമെന്ന് തോന്നുന്ന കറാമത്തുകൾ ഇപ്പോഴും മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കറാമത്ത് ബോധ്യപ്പെടാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ കുദ്റത്ത് നേരിട്ട് ബോധ്യപ്പെടാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മഹാനവറുകളുടെ ആ റാത്തീബിൻ്റെ ദിക്റ് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഇടപെടൽ നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ, ഈമാൻ ഉറയ്ക്കാനൊക്കെ ഈ കറാമത്തുകൾ കാരണമാകും. എല്ലാ കാര്യത്തിലും വിമർശനങ്ങളും എല്ലാം കണ്ണടച്ചാക്ഷേപിക്കുകയും ചെയ്യുന്ന വിഭാഗങ്ങളും ജനങ്ങളും ഉണ്ടെങ്കിലും ഈ റാത്തീബ് അതിൻ്റെ പിന്നിൽ യാതൊരു വ്യാജവുമില്ല എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഇജാസത്ത് കിട്ടുന്ന നേരിട്ടുള്ള അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമായി ബന്ധമുള്ള അവരുടെ മദതുള്ള മഹാരഥന്മാർ നടത്തുന്ന മജ്‌ലിസിൽ പോയിരുന്ന് ആ അള്ളാഹുവിൻ്റെ കുദ്റത്തുകൾ നേരിട്ട് ബോധ്യപ്പെട്ട് ഈമാനിനെ ഒരു ഇസ്ബാത്ത്, ഒരു സ്ഥിരത കൈവരിക്കാൻ ഈ കറാമത്തുകൾ ഇപ്പോഴും നല്ലതാണ്. ആ കറാമത്തുകൾ നേരിട്ട് കണ്ടു ബോധ്യപ്പെടുന്ന എത്രയോ ജനങ്ങൾ ഹിദായത്തിലേക്കും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിലേക്കും കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. ഈമാനൊക്കെ അള്ളാഹു ഉറപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.